രാജസ്ഥാനിലെ പ്രധാനമന്ത്രിയുടെ വിവാദ പരാമർശത്തിൽ വിശദീകരണം തേടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാജ്യത്ത് ദാരിദ്ര്യം വർദ്ധിച്ചു എന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിലും കമ്മീഷൻ വിശദീകരണം തേടി. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 77-ാം വകുപ്പനുസരിച്ച് പാർട്ടി അധ്യക്ഷന്മാരിൽ നിന്നാണ് കമ്മീഷൻ വിശദീകരണം തേടിയത്. വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാട്. ബൽറാം, രാജസ്ഥാനിലെ അങ്ങേയറ്റം വിദ്വേഷ പ്രസ്താവനയിൽ എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന് മൗനം എന്ന ഒരു പ്രതിപക്ഷ ചോദ്യം ഉയരുന്ന ദിവസങ്ങളാണ്. അപ്പോൾ ഒരു ആദ്യ നടപടിയിലേക്ക് കമ്മീഷൻ കടക്കുന്നു. എങ്കിൽ കൂടിയും അടിയന്തരമായി എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ആ വിദ്വേഷ പ്രസ്താവന നിർത്തണം എന്നൊരു വിലക്കൊന്നുമില്ലെങ്കിൽ കൂടിയും എന്താണ് നടപടിയുടെ വിശദാംശങ്ങൾ ബൽറാം?
ഹാഷ്മി, രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിവാദ പരാമർശത്തിനെതിരെ തുടർച്ചയായി പരാതികൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്ന് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഈ അതേ പ്രസംഗം ആവർത്തിക്കുകയാണ് പല വേദികളിൽ എന്ന് പ്രതിപക്ഷം ആക്ഷേപിക്കുന്നു. തുടർന്ന് വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാൻ ആലോചിക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഒരു പ്രാഥമിക നടപടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രിക്കെതിരെ ലഭിച്ച പരാതികളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിരിക്കുകയാണ്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 77-ാം വകുപ്പ് അനുസരിച്ച് താരപ്രചാരകരും സ്ഥാനാർത്ഥികളും നടത്തുന്ന പരാമർശങ്ങളിൽ പാർട്ടി അധ്യക്ഷനാണ് ഉത്തരവാദിത്തം, പ്രാഥമിക ഉത്തരവാദിത്തമുള്ളത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. ഇതനുസരിച്ച് BJP അധ്യക്ഷൻ JP നദ്ദയിൽ നിന്നാണ് പ്രധാനമന്ത്രിയുടെ കാര്യത്തിൽ വിശദീകരണം തേടിയിരിക്കുന്നത്. ഈ മാസം 29-ന്, അതായത് വരുന്ന തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് മുമ്പായി വിശദീകരണം നൽകാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധി രാജ്യത്ത് ദാരിദ്ര്യം വർദ്ധിച്ചു വരുന്നു എന്ന പരാമർശം നടത്തിയതിനെതിരെ BJP കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. ഇതിനെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തിരിക്കുന്നു, വിശദീകരണം തേടിയിരിക്കുന്നു. മല്ലികാർജുൻ ഖാർഗെയിൽ നിന്നാണ് ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയിരിക്കുന്നത്. ഇതേ സമയം തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് മുമ്പായി വിശദീകരണം നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ നടത്തിയിരിക്കുന്ന ഒരു പരാമർശം എന്നുള്ളത് ഉയർന്ന സ്ഥാനങ്ങൾ വഹിക്കുന്നവരുടെ പ്രചാരണ പ്രസംഗങ്ങൾ കൂടുതൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന ഒരു പരാമർശവും ഈ വിശദീകരണം തേടിയതിനോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളുടെയും താരപ്രചാരകരുടെയും വിവാദമായ അല്ലെങ്കിൽ പരാമർശങ്ങളിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഉടൻ ഒരു നടപടി പ്രധാനമന്ത്രിക്കെതിരെ വേണം. ഇത്തരത്തിൽ ഗുരുതരമായ പരാമർശം നടത്തി വർഗീയ വിദ്വേഷമുണ്ടാക്കുന്ന തരത്തിൽ പരാമർശം നടത്തിയ സാഹചര്യത്തിൽ എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടെങ്കിലും അത്തരത്തിലൊരു നീക്കം ഉണ്ടായിട്ടില്ല.
അല്ല ബൽറാം, ഈ മധ്യപ്രദേശിലെ മൊറേനയിൽ ഏതാണ്ട് സമാനമായി തന്നെ ആവർത്തിക്കുന്നുണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
പ്രാഥമികമായി ഈ വീഡിയോ
ഈ മുസ്ലിം നുഴഞ്ഞുകയറ്റക്കാർ എന്ന വാക്കുകളൊക്കെ ഒഴിവാക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആരാണെന്ന് മനസ്സിലാകുമല്ലോ എന്ന് വോട്ടർമാരോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് പ്രധാനമന്ത്രി ഇത് ആവർത്തിക്കുന്ന പശ്ചാത്തലം പ്രതിപക്ഷം ഒരിക്കൽ കൂടി ഇലക്ഷൻ കമ്മീഷനെ പോയി ചൂണ്ടിക്കാണിക്കാൻ ഇടയുണ്ടോ എന്ന് പറഞ്ഞാൽ രണ്ടാം ഘട്ടമൊക്കെ കഴിഞ്ഞ് സാവകാശം വിശദീകരണം കൊടുത്താൽ മതി എന്ന സാഹചര്യത്തിൽ ബൽറാം.
ഹഷ്മി, ഇന്ന് അല്പസമയം മുമ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ വിശദീകരണം തേടുക പോലും ഉണ്ടായിരിക്കുന്നത്. പരാതി നൽകി 4 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഗുരുതര സ്വഭാവമുള്ള ഒരു പരാമർശത്തിൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് കോൺഗ്രസ് വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട പരാതി നൽകാൻ ആലോചിച്ചിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ ഈ ഒരു പ്രാഥമിക നീക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർ നീക്കം എന്ത് എന്ന് ആലോചിച്ച ശേഷമായിരിക്കും കോൺഗ്രസ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഹഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ പ്രധാനമന്ത്രി ബൻസ്വാഡയിലെ പ്രസംഗത്തിന് ശേഷം 7 വേദികളിൽ അദ്ദേഹം പ്രസംഗിച്ചു. ഇന്ന് രാവിലെ മൊറേനയിൽ ഉൾപ്പെടെ അതിൽ 6 വേദികളിലും ഇതേ ആരോപണം അദ്ദേഹം ആവർത്തിക്കുകയായിരുന്നു. മുസ്ലിം എന്ന പദം ഉപയോഗിച്ചില്ലെങ്കിൽ പോലും അത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു പ്രധാനമന്ത്രി വാക്കുകളിലൂടെ. ആര് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നും ഒപ്പം തന്നെ കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് എന്നുമുള്ള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. ഒപ്പം തന്നെ 2 തവണ അദ്ദേഹം കോൺഗ്രസിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റെ സീലോടുകൂടിയാണ് എന്നുള്ള പരാമർശം അദ്ദേഹം നടത്തിയിരുന്നു. ഇത്തരത്തിൽ കൃത്യമായി തന്നെ ഒരു വർഗീയ പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്ന ആക്ഷേപം പ്രതിപക്ഷത്തിനുണ്ട്. വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യം കോൺഗ്രസ് ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. പ്രത്യേകിച്ചും ഗുരുതര സ്വഭാവമുള്ള ഒരു പരാമർശമായിട്ട് പോലും ഉടൻ നടപടിയില്ല. അദ്ദേഹത്തിന് രണ്ടാം ഘട്ടം കഴിഞ്ഞ് മൂന്നാം ഘട്ടത്തിലേക്കുള്ള പ്രചരണം പോലും പകുതിയിലേറെ പിന്നിടുന്ന ഘട്ടത്തിലാണ് വിശദീകരണം പോലും തേടുന്നത്. അതിനുശേഷം പിന്നീട് നടപടിയാകുമ്പോഴേക്കും വീണ്ടും സമയമെടുത്തേക്കാം. അതുകൊണ്ട് തന്നെ വീണ്ടും ഇക്കാര്യത്തിൽ പരാതി നൽകാൻ തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ സാധ്യത. ഹഷ്മി.
എസ് ബൽറാം നെടുങ്ങാടിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അങ്ങേയറ്റത്തെ വിദ്വേഷ പ്രസംഗത്തിലാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ വിശദീകരണം തേടൽ. അപ്പോഴും സാവധാനം 29-ാം തീയതി 11 മണിക്ക് മുൻപ് കൊടുത്താൽ മതി. അപ്പോൾ അതിനിടയിൽ ഈ പ്രസംഗം പ്രധാനമന്ത്രി ഈ ദിവസം ആവർത്തിക്കുകയാണ്. അതിനെതിരെ പ്രതിപക്ഷം എന്തു ചെയ്യുന്നു എന്നതാണ് ചോദ്യം.